ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഷാജിത ഷാജിയുടെ ഉടായ്പകൾ ദിവസം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെളിവാരി എറിയലും അപവാദം പറച്ചിലും ചില ആളുകളുടെയൊക്കെ ജീവിതം തകർക്കലും ഒക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് റിയാക്ഷൻ ചെയ്യുന്ന ചാനലുകൾ ഇതിനെക്കുറിച്ച് ദിവസവും രണ്ടും മൂന്നും വീഡിയോസൊക്കെ ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ഒരു പ്രയോജനവും ഇല്ല, ചില ആളുകളുടെയൊക്കെ ജീവിതം തകർന്നു പോകും എന്നുള്ളതല്ലാതെ. പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വീഡിയോസും ഷാജിദയുടെ വീഡിയോസും ഷാജിദയുടെ പ്രതികരണങ്ങളും ഷാജിദയുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടതിൻ്റെ ബേസിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഷാജിദ പറഞ്ഞത് ഒരു 26 വയസ്സുകാരനായ ഒരു പയ്യനെ കല്യാണം കഴിച്ചു എന്നാണ്. അങ്ങനെയാണ് മുൻപൊരു വീഡിയോയിൽ ഞാൻ 26-കാരനെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്താണ്, 32 വയസ്സുള്ള പെണ്ണിന് 26-കാരനെ കല്യാണം കഴിച്ചുകൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് നമ്മുടെ മുമ്പിലേക്ക് വെച്ചത്. ഇപ്പോൾ ഷാജിദ പറയുന്നു ഞാൻ കല്യാണേ കഴിച്ചിട്ടില്ല, ഞാനത് വെറുതെ പറഞ്ഞതാണ്, ഇങ്ങനെ ആളുകൾ ഓരോന്ന് ചോദിക്കുകയാണ്, കല്യാണം കഴിയാതെ നിൽക്കുന്നതുകൊണ്ട് പലരും എന്നെ ശല്യപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇതേ ഷാജിദ തന്നെ വയനാട്ടിൽ ആ പയ്യൻ്റെ കൂടെ പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ പയ്യൻ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നതിൻ്റെ പേരിലായിരിക്കണത് മാറ്റി പറയുന്നതെന്ന് ചിന്തിക്കുന്നു. കാരണം കുറേ ദിവസങ്ങളായിട്ട് പലരുടെയും വോയിസ് ക്ലിപ്പുകളും ഷാജിദയുടെ വോയിസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് നിരന്തരമായിട്ട്. ഇതൊക്കെ ബാക്കിയായിട്ട് കുറേ അവരുടെ കുടുംബത്തും ആ പയ്യൻ്റെ കുടുംബത്തും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണണം. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഷാജിദ അത് മാറ്റി പറയുന്നത്. ഇപ്പൊ ഇന്ന് ചെയ്ത വീഡിയോയിലൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പയ്യനുണ്ട്, അവനോട് ചോദിച്ചിട്ടാ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. മിനിറ്റിന് മിനിറ്റിനാണ് മാറ്റി പറയുന്നത്. മുമ്പ് ഷാജിദ ഈ റിയാക്ഷൻ ചെയ്യുന്ന ചാനലുകളോടൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇതിനേക്കാൾ നല്ലത് തെണ്ടി തിന്ന് ജീവിക്കുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. അതേ അവസ്ഥ ശരിക്കും ചെയ്യേണ്ടത് ഷാജിദയാണ്. ഏറ്റവും ഷാജിദയ്ക്ക് പറ്റിയ പണി പറഞ്ഞാൽ ഇപ്പോൾ ഈ റിയാക്ഷൻ ചാനലുകളോടൊക്കെ പറഞ്ഞ അതേ പണിയെടുത്ത് ജീവിക്കുക, അല്ലാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ ഇറങ്ങുകയല്ല വേണ്ടത്, അല്ലേ? ശരിക്കും അവനവൻ്റെ ജീവിതത്തിൽ തന്നെ അത് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ ഒരാള് അയാളെ പറ്റിച്ച് 75,000 രൂപയോളം ഈ കുട്ടി വാങ്ങിയെടുത്തു എന്ന് പറഞ്ഞ വോയിസുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അയാളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് പല തവണയായിട്ട് അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി മഹർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് പൈസ വാങ്ങി മഹർ ഉണ്ടാക്കിന്നോ ജ്വല്ലറി പോയിരുന്നിട്ട് അയാളുടെ പേര് അടിച്ച ലോക്കറ്റ് ഉണ്ടാക്കിന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ ഈ കുട്ടി കുറേ പൈസ തട്ടിന്ന് പറയുന്നത്. അപ്പോൾ ആ പൈസ വാങ്ങിയെടുത്തു എന്നുള്ളത് ഉറപ്പായിട്ട് അവൾ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട് അത് ശരിയാണ്, അയാളെ ഞാൻ കല്യാണം കഴിക്കാന്ന് പറയുന്നു, പക്ഷെ പിന്നീട് അയാളുടെ സ്വഭാവം മനസ്സിലായപ്പോൾ ഞാൻ ആ വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ്, അല്ലാതെ ഞാൻ അയാളെ പറ്റിക്കാനല്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല അയാളെ പൈസ അയച്ചെന്ന്, ആ പൈസ എൻ്റെ ഒരു ബന്ധുവിന് ഗൾഫിൽ പോകാൻ വേണ്ടി ഞാനത് കൊടുത്തു, അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ കയ്യിൽ നിലവിൽ പൈസ ഇല്ല, ഞാൻ അയാളോട് ആ പൈസ മടക്കി തരാം, ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിന് ഞാൻ അയാൾക്കത് തിരിച്ചു കൊടുക്കും, ഞാൻ അയാളെ പറ്റിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പൊ ഷാജിദ പറയുന്നത്. അതുപോലെ തന്നെ ഈ 26-കാരനായിട്ടുള്ള പയ്യനെ കല്യാണം കഴിച്ചപ്പോഴും ഈ കുട്ടി പറഞ്ഞത് ആ പയ്യൻ മഹർ കൊടുത്തു എന്നുള്ളതാണ്. പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴായിട്ട് ആ പയ്യനെ സഹായിച്ചിട്ടുണ്ട്, അവന് ഗൾഫിൽ ബിസിനസ്സാണെന്ന് പറയുന്നു. ആ ബിസിനസ്സുകാരനായിട്ട് പയ്യനെ പല തവണയായിട്ട് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്, പല തരത്തിലുള്ള സഹായങ്ങൾ ഞാൻ ആ പയ്യന് ചെയ്യാറുണ്ട്, അതുപോലെ ഗോൾഡ് വാങ്ങി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ഈ അനാഥരായിട്ടുള്ള 5 കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു പെൺകുട്ടി എന്ന നിലയിലാണ് എല്ലാവരും ഈ കുട്ടിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതും ഇതിനെ കാണാൻ തുടങ്ങിയതൊക്കെ അങ്ങനെയാണ്. പാവം 5 മക്കളെ വളർത്തിക്കൊണ്ടുവരികയാണ്, വളർത്താൻ നിവർത്തില്ലാത്തതുകൊണ്ട് യത്തീംഖാനയിൽ കൊണ്ടുവിടുകയാണ് എന്നുള്ള സങ്കടത്തിൽ ആ കുട്ടികളെ യത്തീംഖാനയിലേക്ക് പോകുന്നതും വരുന്നതുമായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മക്കളെ നോക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ലേ സ്വന്തം കൂടെ നിർത്തി വളർത്തേണ്ട മക്കളെ യത്തീംഖാനെ കൊണ്ടാക്കിയത് എന്നുള്ളൊരു സഹതാപത്തിന്റെ പേരിലാണ് ഒരുപാട് പേര് ഈ കുട്ടിയുടെ യൂട്യൂബ് ചാനൽ കയറി കണ്ടുകൊണ്ടിരുന്നതാണ് എൻ്റെ ഒരു അറിവ്. പിന്നീട് മൂപ്പത്തിയാര് അതൊരു അവസരമാക്കി എടുത്തു എന്ന് വേണം കരുതാൻ. ആ മക്കളെ പോലും ആലോചിക്കാതെ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ മക്കളെ പോലും ആലോചിക്കാതെ തന്നെക്കാൾ ഇളയവനായിട്ടുള്ള ഒരു പയ്യനെ കല്യാണം കഴിച്ചു. അത് അവരുടെ ചോയ്സാണ്, ചെറിയവനെ വലിയവനെ അങ്ങനെ കല്യാണം കഴിക്കുന്നത് അവരുടെ ചോയ്സാണ്. ആ പയ്യനെ കല്യാണം കഴിച്ചു. ആ ഇന്റർവ്യൂവിൽ ആ കുട്ടി പറയുന്നത് എന്താണ്, 26-കാരനെ കല്യാണം കഴിച്ച് അവൻ ഇനി വേറെ കല്യാണം കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഇപ്പൊ ബഷീർ 2 ഭാര്യമാരെ കൊണ്ട് താമസിപ്പിക്കുന്നില്ല, അതുപോലെ അവന് വേറെ കല്യാണം കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ, ആദ്യ ഭാര്യ ഞാനും മറ്റേത് വേറെ ഭാര്യയായിട്ട് ഇരുന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നു. അല്ല ചതിച്ചിട്ട് പോവുകയാണെങ്കിൽ ഞാൻ അവനെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുന്നു. ഇത്രയൊക്കെ പറഞ്ഞ വ്യക്തി പറയാണ് ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? പക്ഷേ നമ്മുടെ ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയൊക്കെ ഉടായ്പകൾ കാണിച്ചിട്ടും ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള ഉടായ്പ ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നത്. ഇവരൊക്കെ തഴച്ച് വളരുന്നതിന്റെ പ്രധാന കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇന്നലെ 2 ദിവസം മുമ്പ് വരെ 1.44 ആയിരുന്നു, 1.45 ആയിട്ടുണ്ട്, 1,45,000 പേരോളം ആയിട്ടുണ്ട്. അപ്പോൾ ദിവസം പ്രതി സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കൂടിക്കൊണ്ടിരിക്കുകയാണ് ആ കുട്ടിക്ക്. അപ്പൊ അവൾ എന്ത് തരികട കാണിച്ചാലും എന്ത് തട്ടിപ്പ് കാണിച്ചാലും നമ്മുടെ ജനങ്ങളിൽ ബഹുഭൂരിഭാഗം വരുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളെ യൂട്യൂബിൽ കൂടുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം തട്ടിപ്പ് നടത്തുന്നവർക്കാണല്ലോ ഇന്നത്തെ കാലഘട്ടം സപ്പോർട്ട് കൊടുക്കുക. നമ്മൾ കണ്ടിട്ടുണ്ട് മിക്ക യൂട്യൂബ് ചാനലുകളും ഇതുപോലുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും ഗോഷ്ഠികളും കോമാളിത്തരങ്ങളും ഒക്കെ കാണിക്കുന്ന നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ചാനലുകൾക്ക് ഭയങ്കര റീച്ചാണ്. അവരെന്ത് ചെയ്യുന്നു, അവരെന്ത് പറയുന്നു, അവരടുത്ത് എന്ത് തട്ടിപ്പാണ് നടത്തുന്നത് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടായിരിക്കാം. നമ്മുടെ സ്വതസിദ്ധമായ മലയാളിയുടെ ഒരു താല്പര്യമുണ്ടല്ലോ, ആ താല്പര്യത്തിന്റെ പുറത്തായിരിക്കാം ഇതിങ്ങനെ കൂടുന്നത്. അല്ലാതെ ഇത്രയും തരികിടയായിട്ടുള്ള നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന, ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ദിവസം പ്രതി സബ്സ്ക്രൈബേഴ്സ് കൂടുകയും പിന്നെ അതിനെപ്പറ്റി ദിവസവും വീഡിയോ ചെയ്ത് കുറ്റം പറയാൻ കുറെ ആൾക്കാരും, എന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അവൾ അടുത്ത ആളെ കണ്ടെത്തും തൻ്റെ ഇരയായിട്ട്. അങ്ങനെ നോക്കി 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 ഒരു നെറ്റ്വർക്ക് പോലെയാണ് അല്ലെ, അതിങ്ങനെ വല വിരിച്ച് കാത്തിരിക്കുകയാണ് അടുത്ത ഇര ഏതാണ്, പറ്റിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവൻ ആരാണ് എന്നുള്ളൊരു രീതിയിലേക്കാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ അധികം ആളുകൾ ഉണ്ടെന്ന് തന്നെയാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ തഴച്ചു വളരുന്നത്. ആദ്യം ഈ കുട്ടി പറഞ്ഞു യൂട്യൂബിൽ നിന്ന് യാതൊരു വരുമാനമില്ല. ഇപ്പൊ പറയുന്നു യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനമുണ്ട്, അതിന്റെ പകുതിയും അച്ഛനില്ലാതെ വളരുന്ന തൻ്റെ മക്കൾക്ക്, യത്തീംഖാനയിൽ വളരുന്ന തൻ്റെ മക്കൾക്ക് സ്വരുക്കൂട്ടി വെക്കുന്നതിന് പകരം അവൾ കാമുകനെ അയച്ചു കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്തൊരു വിരോധാഭാസമാണ്, ആലോചിച്ച് നോക്കൂ. തൻ്റെ മക്കളെ പോറ്റാൻ നിർവാഹമില്ലാതെ യത്തീംഖാനെ കൊണ്ടുവിട്ടിരുന്ന ഒരു സ്ത്രീ തനിക്കൊരു വരുമാനം വന്നു തുടങ്ങിയപ്പോൾ ആ വരുമാനം കാമുകന് അല്ലെങ്കിൽ ഭർത്താവെന്ന് പറയുന്ന ആൾക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ മക്കളുടെ ഭാവി പോലും നോക്കാതെ. അവർ 5 ആൺമക്കളാണ്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും എന്നാണ് അവരെ വാക്ക്. 5 ആൺകുട്ടികളാണ്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും, അതാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന വരുമാനം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്ത് ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കും. എന്നെ സഹായിക്കാനും എനിക്ക് തരാനും കുറേ പൊട്ടന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ തരുന്നത് വെച്ച് ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കും. ഞാൻ ആർക്ക് വേണമെങ്കിലും അത് കൊടുക്കും. എൻ്റെ മക്കൾക്ക് തന്നെ കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവർ ആൺകുട്ടികളാണ്, അവർക്ക് യാതൊരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. എപ്പോഴെങ്കിലും വരുമ്പോൾ കുറച്ച് ഭക്ഷണത്തിൻ്റെ വസ്ത്രത്തിൻ്റെ ആവശ്യമുള്ളൂ, പിന്നീട് അവർ നോക്കിക്കോളും അവരുടെ ജീവിതം എന്നുള്ള ഒരു നിലപാടിൽ. അല്ലാതെ തൻ്റെ മക്കൾക്കൊരു മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കി കൊടുക്കണം എന്നൊരു ചിന്തയുള്ള ഒരു ഉമ്മയാണ് അവരെന്ന് എനിക്ക് തോന്നിയില്ല. ആദ്യഘട്ടങ്ങളിലൊക്കെ എൻ്റെ മക്കളെ എൻ്റെ മക്കളെ എൻ്റെ ഇക്ക എൻ്റെ ഇക്ക എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്ന ഒരു ഷാജിദ അല്ല നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ അവരുടെ വാക്കുകളിൽ നിന്നും മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഭർത്താവ് ജീവനൊടുക്കാൻ കാരണം തന്നെ ഒരു പക്ഷേ ഇവരെ കുറിച്ചുള്ള റൂമറുകളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അവരും അത് ശരിവെക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അയാളുടെ പെങ്ങള് പറഞ്ഞിരുന്നു ഇവരെയൊക്കെ മോശം ബന്ധങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ ഷാജിദയെ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. അയാൾ മരണപ്പെടുന്നതിന് കുറേ നാൾ മുമ്പ് മുതൽ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ ഓരോ മെസ്സേജുകളൊക്കെ അയാൾക്ക് വന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഗൾഫിലുള്ള ഒരാളുമായിട്ട് അവിഹിത ബന്ധമുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് ഒരു സ്ത്രീ നിരന്തരമായിട്ട് ഇയാളെ ഓരോന്ന് പറഞ്ഞ് ധരിപ്പിച്ചിരുന്നു. അതിൻ്റെ പേരിൽ നിരന്തരം വഴക്കുകൾ വീട്ടിൽ നടന്നിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെ മരിക്കുന്നതിന് തലേ ദിവസം അങ്ങനെ എന്തെങ്കിലും മെസ്സേജോ ആരെങ്കിലും ഫോൺ കോളോ വന്നിട്ടുണ്ടാവോ, അതിൻ്റെ പേരിലായിരിക്കും അയാൾ ചെയ്തിരിക്കുന്നതെന്ന് shajitha തന്നെ പറയാതെ പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാൾ മരിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെയുള്ള പല ബന്ധങ്ങളും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് അവൾ തന്നെ പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അതിന്റെ പേരിൽ വഴക്കുകളുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന പയ്യനുമായിട്ട് അന്നേ ബന്ധമുണ്ടായിരുന്നു എന്ന് പലരും പറയുന്നത് ചിലപ്പോൾ സത്യമാവാനും സാധ്യതയുണ്ട്. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഓരോ മനുഷ്യന്റെ കാര്യമാണ്. ഇനി ആ ആളല്ലയോ ഇന്നത്തെ കല്യാണം കഴിച്ച ആളെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇപ്പൊ ഈ റഹൂഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് പൈസ വാങ്ങിന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഒരാളെ കല്യാണം കഴിക്കാം, അത് തനിക്ക് ബെറ്റർ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കണം എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ഇരുന്നിരിക്കാം. തന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കുറേ ആളുകളിൽ ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്യാന്ന് കരുതിയിട്ട് തന്നെ ആയിരിക്കണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിലൊരാൾക്ക് നറുക്ക് വീണെന്ന് മാത്രമേ കരുതാനുള്ളൂ. ആ പയ്യനിപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് ഇവരുമായിട്ടെന്തോ തർക്കം വന്നതിന്റെ പേരിലായിരിക്കണം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് മാറ്റി പറയാനുള്ളൊരു അവസ്ഥ ഉണ്ടായത്. അതിപ്പോൾ നാളെ വീണ്ടും മാറ്റി പറയും. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ അവനോട് ചോദിച്ചു, അവനോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട്. എന്റെ ഫ്രണ്ടിനോടെന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ, ഭർത്താവിനോടെന്നല്ല പറയുന്നത്, ഫ്രണ്ടിനോടെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചിരുന്നു, അവനോട് സംസാരിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നാളെ അത് ഭർത്താവായി മാറാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പം നിമിഷത്തിന് നിമിഷത്തിനാണല്ലോ മാറ്റി പറയുന്നത്. എന്ത് തന്നെയായാലും ഇനിയും കുറേ അധികം ആളുകളെ പറ്റിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരായിട്ടുണ്ട് എന്ന് മാത്രമേ പറയുള്ളൂ. അതിൽ വീണ് കൊടുക്കാൻ ആളുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കുറേ പൊട്ടന്മാരായിരുന്നു വീഡിയോയ്ക്ക് മുമ്പിൽ വാതോരാതെ സംസാരിക്കുക, ഷാജിദ അങ്ങനെ ചെയ്തു, ഷാജിദ എങ്ങനെ ചെയ്തു, ഷാജിദ അവരുടെ നിന്ന് പൈസ വാങ്ങി, ഷാജിദയുടെ വോയിസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേ വീഡിയോ ചെയ്യാന്നല്ലാണ്ട് ഇതിനൊരു പരിഹാരം ആ കുട്ടി തന്നെയാണ് ശരിക്കും. ആ കുട്ടിയുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ആ കുട്ടി തന്നെ തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് ഇതിനൊരു പരിഹാരം ഒന്നും ഉണ്ടാവില്ല. കുറേ ആളുകൾക്ക് വരുമാനം ഉണ്ടാകാനൊരു മാർഗം മാത്രമായി മാറുകയാണ് ഷാജിദ ഷാജിദാണ് എനിക്ക് തോന്നുന്നത്. കൂട്ടത്തിൽ അവളും രക്ഷപ്പെടും, അത്രയേ ഉള്ളൂ. കാരണം എത്രയും ആളുകൾ റിയാക്ട് ചെയ്യുമ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ആളുകൾ കയറി നോക്കും, സബ്സ്ക്രൈബ് ചെയ്യും, തുടർന്നുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കും. ഓരോ ദിവസം കഴിയുന്തോറും അടുത്ത ഇര ഏതാണ് ഷാജിദയുടെ വലയിൽ ചെന്ന് വീഴുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഈ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ണും നട്ട് കാത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇപ്പോൾ ദിവസം പ്രതി ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലല്ലോ. കാരണം ഇത്രയും ഉടായ്പായിട്ടുള്ളൊരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഇത്രയും ആളുകൾ കയറുന്നത് കൊണ്ടുള്ള സംശയത്തിന്റെ പേര് പറഞ്ഞാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നാളെ ഷാജിദയുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് അറിയാനുള്ള ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് നമുക്കിരിക്കാം, അത്ര മാത്രമേ പറയാനുള്ളൂ.